ഹായ്, നമസ്കാരം. എല്ലാവർക്കും സുഖമാണോ? എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് നമ്മളുടെ ജീവിതത്തിലെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യത്തെക്കുറിച്ചാണ്. ഓരോ നിമിഷവും എങ്ങനെ ആസ്വദിച്ച് ജീവിക്കാം എന്നതിനെക്കുറിച്ചാണ്. നമ്മളിൽ പലരും ഭാവിയെക്കുറിച്ചോ കഴിഞ്ഞതിനെക്കുറിച്ചോ ആലോചിച്ച് വിഷമിക്കാറുണ്ടല്ലേ? നാളെ എന്ത് ചെയ്യും, ഇന്നലെ അങ്ങനെ ചെയ്തിരുന്നെങ്കിൽ എന്നൊക്കെയുള്ള ചിന്തകൾ നമ്മുടെ മനസ്സിനെ എപ്പോഴും അലട്ടിക്കൊണ്ടിരിക്കും. എന്നാൽ ഈ നിമിഷത്തെക്കുറിച്ച് നമ്മൾ പലപ്പോഴും മറന്നു പോകുന്നു എന്നുള്ളതാണ്. ഈ നിമിഷമാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. കാരണം ഈ നിമിഷം മാത്രമാണ് നമുക്കെല്ലാവർക്കും ഉള്ളത്. ഓരോ നിമിഷവും ആസ്വദിച്ച് ജീവിക്കുക എന്ന് പറഞ്ഞാൽ വലിയ കാര്യങ്ങൾ ചെയ്യുക എന്നല്ല അർത്ഥം. ചെറിയ ചെറിയ കാര്യങ്ങളിൽ സന്തോഷം കണ്ടെത്തുക എന്നതാണ്. ഒരു ചായ കുടിക്കുമ്പോൾ, ഒരു പൂ കാണുമ്പോൾ, ഒരു പാട്ട് കേൾക്കുമ്പോൾ, പ്രിയപ്പെട്ടവരുമായി സംസാരിക്കുമ്പോൾ, ഈ നിമിഷങ്ങളെല്ലാം നമുക്ക് നൽകുന്ന സന്തോഷം വളരെ വലുതാണ്. എന്തിനാണ് നമ്മൾ ഓരോ നിമിഷവും ആസ്വദിക്കുന്നത്? നമ്മൾ ഓരോ നിമിഷവും ആസ്വദിക്കുമ്പോൾ നമ്മുടെ മനസ്സിന് വളരെയധികം സമാധാനം ലഭിക്കും. നമ്മൾ കൂടുതൽ പോസിറ്റീവായി ചിന്തിക്കാൻ തുടങ്ങും. ഇത് നമ്മുടെ ആരോഗ്യത്തിനും വളരെ നല്ലതാണ്. സമ്മർദ്ദം കുറയുകയും സന്തോഷം വർദ്ധിക്കുകയും ചെയ്യും. നിങ്ങൾ ജീവിതത്തിൽ കൂടുതൽ ഊർജ്ജസ്വലരായിരിക്കാനും കാര്യങ്ങൾ കൂടുതൽ മെച്ചപ്പെട്ട രീതിയിൽ ചെയ്യാനും ഇത് സഹായിക്കും. ഓരോ നിമിഷവും ആസ്വദിച്ച് ജീവിക്കുമ്പോൾ നിങ്ങൾക്ക് ചുറ്റുമുള്ള ലോകത്തെ കൂടുതൽ വ്യക്തമായി കാണാനും അതിലെ സൗന്ദര്യം തിരിച്ചറിയാനും കഴിയും. എങ്ങനെയാണ് ഓരോ നിമിഷവും ആസ്വദിക്കാൻ പഠിക്കുന്നത്? ഇതിന് ചില വഴികളുണ്ട്. ചില കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ നമുക്ക് ഓരോ നിമിഷവും സന്തോഷകരമാക്കാം. ശ്രദ്ധിക്കുക എന്നുള്ളതാണ് ആദ്യത്തെ കാര്യം. അതായത് മൈൻഡ്ഫുൾനെസ്. നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളിൽ ശ്രദ്ധ കൊടുക്കുക. ഉദാഹരണത്തിന്, ഭക്ഷണം കഴിക്കുമ്പോൾ അതിൻ്റെ രുചിയും മണവും നിറവും എല്ലാം ശ്രദ്ധിക്കുക, ആസ്വദിക്കുക. നടക്കുമ്പോൾ ചുറ്റുമുള്ള കാഴ്ചകളും ശബ്ദങ്ങളും ശ്രദ്ധിക്കുക. കുറച്ചു നേരത്തേക്കെങ്കിലും മൊബൈൽ ഫോണും മറ്റ് ഡിജിറ്റൽ ഉപകരണങ്ങളുമെല്ലാം മാറ്റിവെച്ച് ചുറ്റുമുള്ള ലോകത്തിൽ മാത്രമായി നമ്മൾ ബന്ധപ്പെടാനായിട്ട് ശ്രമിക്കുക. നമ്മൾ എപ്പോഴും ഒരു ഓട്ടത്തിലാണല്ലേ? എന്നാൽ ഒരു നിമിഷം അതെല്ലാം വിട്ട് നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളെക്കുറിച്ച് ബോധവാന്മാരാകുമ്പോൾ ജീവിതത്തിന് പുതിയൊരു തലം വരും, അല്ലെങ്കിൽ ഒരു പുതിയ ഒരു മാനം കൈവരും എന്നുള്ളതാണ്. നന്ദിയുള്ളവരായിരിക്കുക എന്നതാണ് അടുത്തത്, ഗ്രാറ്റിറ്റ്യൂഡ്. നമുക്ക് ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് പോലും നന്ദി പറയാനായിട്ട് ശ്രമിക്കാം.
ആരോഗ്യം, നല്ല സുഹൃത്തുക്കൾ, ഭക്ഷണം, വീട് ഇവയെല്ലാം നമുക്ക് ലഭിച്ച അനുഗ്രഹങ്ങളാണ്. ഇവയെല്ലാം ഓർത്ത് നന്ദിയുള്ളവരായിരിക്കുമ്പോൾ നമ്മുടെ മനസ്സ് സന്തോഷം കൊണ്ട് നിറയുകയാണ്. രാവിലെ ഉണരുമ്പോൾ ഇന്നത്തെ ദിവസം വളരെ സന്തോഷകരമായിരിക്കും എന്ന് നമ്മൾ പറയുക, പല പ്രാവശ്യം പറയുക. നിങ്ങൾക്ക് ലഭിച്ച സൗഭാഗ്യങ്ങളെക്കുറിച്ച് നിങ്ങൾ ഓർക്കണം. സന്തോഷം കണ്ടെത്തുക എന്നുള്ളതാണ് അടുത്തത്. Find joy in small things. സന്തോഷം നമ്മുടെ ഉള്ളിലാണ്, അത് പുറത്തുനിന്ന് വരുന്ന ഒന്നല്ല. ചെറിയ കാര്യങ്ങളിൽ പോലും സന്തോഷം കണ്ടെത്താൻ പഠിക്കണം. ഒരു പക്ഷിയുടെ പാട്ട് കേൾക്കുമ്പോൾ, ഒരു കുട്ടിയുടെ ചിരി കേൾക്കുമ്പോൾ, അല്ലെങ്കിൽ ഒരു കുട്ടിയുടെ ചിരി കാണുമ്പോൾ, ഒരു പുസ്തകം വായിക്കുമ്പോൾ, ഇവയെല്ലാം സന്തോഷം നൽകുന്ന നിമിഷങ്ങളാണ്. നിങ്ങൾ ഇഷ്ടപ്പെടുന്ന ഒരു പാട്ട് കേൾക്കുക, ഒരു പൂവ് ശ്രദ്ധയോടെ നോക്കുക, അല്ലെങ്കിൽ ഒരു ചെടി പൂത്തു നിൽക്കുന്നത് ശ്രദ്ധയോടെ കാണുക, ഒരു കാറ്റിൻ്റെ തലോടൽ അറിയാൻ ശ്രമിക്കുക. വർത്തമാന കാലത്തിൽ ജീവിക്കുക. Live in the present. കഴിഞ്ഞ കാലത്തെക്കുറിച്ചോ ഭാവിയെക്കുറിച്ചോ അമിതമായി ചിന്തിക്കാതെ ഈ നിമിഷത്തിൽ ജീവിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇന്നത്തെ ദിവസം നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും എന്ന് ചിന്തിക്കുക. ഇന്നത്തെ ദിവസത്തെ സന്തോഷത്തോടെ ജീവിക്കാൻ ശ്രമിക്കുമ്പോൾ ഇന്നലത്തെ കാര്യങ്ങൾ ഇന്നലെ കഴിഞ്ഞതാണ്, നാളത്തെ കാര്യം നാളെ വരാനിരിക്കുന്നതേ ഉള്ളൂ. ഇന്നാണ് നമുക്കുള്ളത്. ഇന്നത്തെ ദിവസം ഏറ്റവും മികച്ചതാക്കാനായിട്ട് ശ്രമിക്കുക. സ്വയം സ്നേഹിക്കുക. Self love. നമ്മൾ നമ്മളെ തന്നെ സ്നേഹിക്കണം. നമ്മുടെ കുറവുകളെയും കഴിവുകളെയും അംഗീകരിക്കണം. നമ്മൾ നമ്മളെ സ്നേഹിക്കുമ്പോൾ മറ്റുള്ളവരെ സ്നേഹിക്കാനും അവർക്ക് സന്തോഷം നൽകാനും നമുക്ക് സാധിക്കും. നിങ്ങളുടെ തെറ്റുകൾ അംഗീകരിക്കുക. സ്വയം ക്ഷമിക്കാൻ പഠിക്കണം. തെറ്റുകൾ അംഗീകരിക്കുക. Accept mistakes. നമ്മൾ മനുഷ്യരാണ്. തെറ്റുകൾ പറ്റുന്നത് സാധാരണമാണ്. തെറ്റുകൾ സംഭവിച്ചാൽ അതിൽ നിന്ന് പാഠം ഉൾക്കൊണ്ട് മുന്നോട്ട് പോകാനായിട്ട് ശ്രമിക്കുക. തെറ്റുകളെക്കുറിച്ച് ആലോചിച്ച് വിഷമിച്ചിരുന്നാൽ നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കില്ല. തെറ്റുകൾ അനുഭവങ്ങളാണ്, അതൊരു പഠനത്തിനുള്ള അവസരങ്ങളാണ്. പുതിയ കാര്യങ്ങൾ പഠിക്കുക എന്നുള്ളതാണ് അടുത്തത്. Learn new things. പുതിയ കാര്യങ്ങൾ പഠിക്കുന്നത് നമ്മുടെ മനസ്സിന് ഉണർവ് നൽകുന്നു. ഒരു പുതിയ ഭാഷ പഠിക്കുകയോ ഒരു പുതിയ ഹോബി കണ്ടെത്തുകയോ അല്ലെങ്കിൽ ഒരു പുതിയ സ്ഥലം സന്ദർശിക്കുകയോ ഒക്കെ നമുക്ക് ചെയ്യാം. ഇത് നമ്മുടെ ജീവിതത്തിൽ പുതിയ അനുഭവങ്ങളും സന്തോഷവും നൽകും. ഇത് നിങ്ങളുടെ ചിന്തകൾക്ക് പുതിയ ദിശാബോധം നൽകും എന്നുള്ളതാണ്. മറ്റുള്ളവരുമായി ബന്ധപ്പെടുക അല്ലെങ്കിൽ കണക്ട് വിത്ത് അതേഴ്സ്. പ്രിയപ്പെട്ടവരുമായി സമയം ചെലവഴിക്കുക എന്നുള്ളതാണ്. സുഹൃത്തുക്കളോടും കുടുംബാംഗങ്ങളോടും സംസാരിക്കുക. ഇത് നമ്മളുടെ സന്തോഷം വർദ്ധിപ്പിക്കും, ഒറ്റപ്പെടൽ കുറയ്ക്കുകയും ചെയ്യും. ഒരുമിച്ചിരിക്കുമ്പോൾ, ചിരിക്കുമ്പോൾ, സംസാരിക്കുമ്പോൾ ലഭിക്കുന്ന സന്തോഷം വളരെ വലുതാണ്.
പ്രകൃതിയുമായി അടുക്കുക. Connect with nature. പ്രകൃതിയുമായി അടുക്കുന്നത് നമ്മളുടെ മനസ്സിന് ശാന്തത നൽകുന്നു. ഒരു പൂന്തോട്ടത്തിൽ നടക്കുകയോ മരങ്ങൾക്കിടയിലൂടെ നടക്കുകയോ അല്ലെങ്കിൽ അതിനിടയ്ക്ക് ഇരിക്കുകയോ കടൽ തീരത്ത് കുറച്ച് സമയം ചെലവഴിക്കുകയോ ഒക്കെ ചെയ്യാം. പ്രകൃതിയുടെ സൗന്ദര്യം ആസ്വദിക്കുന്നത് നമ്മുടെ മനസ്സിനെ സന്തോഷിപ്പിക്കും. ശുദ്ധമായ കാറ്റും വെളിച്ചവും നമ്മുടെ മനസ്സിനെ ഉന്മേഷമുള്ളതാക്കും. അടുത്തത് പുഞ്ചിരിക്കുക. സ്മൈൽ. വെറുതെയാണെങ്കിൽ പോലും പുഞ്ചിരിക്കുക. പുഞ്ചിരിക്കുന്നത് നിങ്ങളുടെ മാനസികാവസ്ഥയെ മാറ്റാനായിട്ട് സഹായിക്കും. അത് നിങ്ങളെ കൂടുതൽ സന്തോഷമുള്ളവരാക്കും. ഇനി അടുത്തത് നോക്കുന്നത് എന്ത് ചെയ്യരുത് എന്നുള്ളതാണ്. ചില കാര്യങ്ങൾ നമ്മുടെ സന്തോഷത്തെ ഇല്ലാതാക്കും. അവ ശ്രദ്ധിച്ച് ഒഴിവാക്കേണ്ടതാണ്. മറ്റുള്ളവരുമായി താരതമ്യം ചെയ്യരുത്. മറ്റുള്ളവരുമായി നമ്മളെ തന്നെ താരതമ്യം ചെയ്യുന്നത് നമ്മളുടെ സന്തോഷം ഇല്ലാതാക്കും. ഓരോരുത്തർക്കും അവരവരുടെ ജീവിതമുണ്ട്. നമ്മുടെ ജീവിതം ആസ്വദിക്കാനായിട്ട് പഠിക്കണം. ഓരോ വ്യക്തിയും വ്യത്യസ്തരാണ്. അവരുടെ വഴികളും വ്യത്യസ്തമായിരിക്കും. അടുത്തത് പരാതിപ്പെടരുത് എന്നുള്ളതാണ്. ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് പോലും പരാതിപ്പെടുന്നത് ഒഴിവാക്കുക. പരാതിപ്പെടുന്നത് നമ്മുടെ മനസ്സിനെ നെഗറ്റീവാക്കും. പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ ശ്രമിക്കുക, അല്ലാതെ പരാതിപ്പെട്ട് സമയം കളയരുത്. ഭാവിയെക്കുറിച്ച് അമിതമായി വിഷമിക്കരുത്. അതാണ് അടുത്ത കാര്യം. ഭാവിയെക്കുറിച്ച് ചിന്തിക്കുന്നത് നല്ലതാണ്, എന്നാൽ അമിതമായി വിഷമിക്കുന്നത് നമ്മളുടെ മനസ്സിന് നല്ലതല്ല. ഈ നിമിഷത്തിൽ ജീവിക്കാൻ പഠിക്കുക. നാളെ എന്ത് സംഭവിക്കും എന്നതിനെക്കുറിച്ച് നമുക്ക് നിയന്ത്രിക്കാൻ കഴിയില്ല. ഓരോ നിമിഷവും നമുക്ക് ലഭിച്ച സമ്മാനമാണ്. ഈ സമ്മാനം നമ്മൾ പാഴാക്കരുത്. ഓരോ നിമിഷവും സന്തോഷത്തോടെയും സ്നേഹത്തോടെയും ജീവിക്കാനായിട്ട് ശ്രമിക്കുക. ജീവിതം ഒരു യാത്രയാണ്. ആ യാത്ര ആസ്വദിക്കുക. ഓർക്കുക, നിങ്ങൾ ജീവിക്കുന്ന ഓരോ നിമിഷവും വളരെ വിലപ്പെട്ടതാണ്. അത് അമൂല്യമാണ്. അത് ആസ്വദിക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ സന്തോഷം കണ്ടെത്താൻ ഈ ചിന്തകൾ നിങ്ങളെ സഹായിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. നമുക്കൊരുമിച്ച് ഈ ലോകത്തെ കൂടുതൽ മനോഹരമാക്കാം, അല്ലേ? ഓരോ നിമിഷവും ആസ്വദിച്ചുകൊണ്ട്, അല്ലേ? Thank you for watching this video. അടുത്ത വീഡിയോയിൽ പുതിയ വിശേഷങ്ങളുമായി കാണുന്നതുവരെ this is Praveen Sreethankam. Take care. Bye bye.